ഗജവീരനെ പോലെ ഏറ്റവും ഗംഭീരമായ ഒരു പ്രസ്ഥാനമാണ് ഈ ഹോജാസ് സൂപ്പർ മാർക്കറ്റ് എന്ന പേരിൽ നമ്മുടെ ഈ മിടുമിടുക്കരായ മൂന്ന് യുവ സംരംഭകർ ചേർന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും നമുക്ക് കേരളത്തിലെ ഏത് പ്രധാന സൂപ്പർ മാർക്കറ്റിലും ലഭിക്കുന്ന ഒരു വ്യാപാര അനുഭവം അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റിന്റെ എല്ലാ സവിശേഷതകളും ഒരുമിച്ച് ചേർത്തിട്ടുള്ള ഒന്നാണ്. ഒരേ സമയം റീറ്റെയിലും അതേസമയം ഹോൾസെയിലും എന്നുള്ള നിലയിൽ ഇവിടെ ഈ സൂപ്പർ മാർക്കറ്റ് ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ തനത് വിഭവങ്ങൾ നിലവാരവും മാന്യമായ ന്യായമായ വിലയും ഒരുമിപ്പിച്ച് ചേർത്തുകൊണ്ടാണ് ഈ മൂന്ന് ചെറുപ്പക്കാരും ഈ നാടിന് ഈ ഓണസമ്മാനം നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഇത്തരം സ്ഥാപനങ്ങൾ, ഇത്തരം പ്രസ്ഥാനങ്ങളുമായി നമ്മുടെ ആളുകൾ മുന്നോട്ട് വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരുമായി നേരിട്ട് ആശയവിനിമയം നടത്തി ഓരോ സാധനങ്ങളും നമുക്കതിൻ്റെ ഗുണവും മേന്മയും സ്വയം ബോധ്യപ്പെട്ട് ഏറ്റവും നല്ല നിലയിൽ ഡയറക്റ്റ് പർച്ചേസിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു നേട്ടവും ഉൽപ്പന്നത്തിന്റെ മികവും മൂല്യവും ഒന്നും ഒരുപക്ഷെ ഓൺലൈനിൽ നമുക്ക് ലഭ്യമാവില്ല. അത് എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ മഹനീയമായ മഹത്തായ ഹോജ സൂപ്പർ മാർക്കറ്റ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി പ്രഖ്യാപിക്കുന്നു.